രാത്രിയുടെ മറവിൽ മൂന്നാർ മുതിരപ്പുഴയാറിലേക്ക് ശുചിമുറി മാലിന്യം നിക്ഷേപിച്ച ഹോട്ടലിനെതിരെ നടപടി. അൻപതിനായിരം രൂപ പിഴയിട്ട് ഹോട്ടൽ അടച്ചുപൂട്ടുന്നതിന് ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം മുതിരപ്പുഴയിലേക്ക് തള്ളിയത്. സഞ്ചാരികളുമായി എത്തിയ ഡ്രൈവർ മോട്ടോർ ഉപയോഗിച്ച് മാലിന്യം തള്ളുന്നത് കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പോലീസിൽ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മോട്ടറടക്കം പിടികൂടുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
ഇത് ഞങ്ങളിവിടെ ടാക്സി ഡ്രൈവർ ഇവിടെ ഗ്രാൻഡ് പ്ലാസയിൽ ഇന്നലെ ഞങ്ങളിവിടെ സ്റ്റേ നിൽക്കുകയായിരുന്നു പ്ലാസയിൽ. അപ്പോൾ തൊട്ടടുത്തുള്ള പാർക്കിനോട് ചേർന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്ന് ഇന്നലെ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങൾ ഡ്രൈവർമാർ അത് പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധ സമയത്ത് ഈ ഹോട്ടൽ ജീവനക്കാർ ഞങ്ങളുടെ കാറിലേക്കല്ലല്ലോ ഈ വേസ്റ്റ് തള്ളുന്നത്, പുഴയിലേക്കല്ലേ എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുകയും ആ വേസ്റ്റ് തള്ളുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു.
പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മാലിന്യം തള്ളിയതായി കണ്ടെത്തിയതോടെ വെസ്റ്റ്വുഡ് ഹോട്ടലിനെതിരെ അൻപതിനായിരം രൂപ പിഴയിടുകയും ചെയ്തു. ഒപ്പം ഹോട്ടൽ അടച്ചുപൂട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി.
മൂന്നാറിലെ വെസ്റ്റ്വുഡ് ഹോട്ടൽ പുഴയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളി എന്നുള്ള പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് സൈറ്റ് ഇൻസ്പെക്ട് ചെയ്യുകയും സംഭവം വാസ്തവമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് രാജ് ആക്ട് അനുശാസിക്കുന്ന പ്രകാരം അൻപതിനായിരം രൂപ ഫൈനും സ്ഥാപനം അടച്ചു പൂട്ടാനായിട്ട് സ്റ്റോപ്പ് മെമ്മോയും ഉടനെ തന്നെ കൊടുക്കുന്നതായിരിക്കും.
മൂന്നാറിനെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നതിന് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സടക്കം മലിനപ്പെടുത്തുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടികളുമായി മുൻപോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കി.
പഞ്ചായത്ത് രാജ് നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ഉൾപ്പെട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിൽ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സ്ഥാപനത്തിനെതിരെയും ശക്തമായ ഹോട്ടൽ ഉൾപ്പെടെയുള്ള ഹോട്ടലായാലും ലോഡ്ജുകളായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനങ്ങൾക്കെതിരെയും ശക്തമായ നടപടി മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്.
അതേസമയം മൂന്നാറിലെ പല ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത് ആവശ്യമായ സൗകര്യങ്ങളില്ലാതെയാണെന്നും ഇത്തരം സംഭവങ്ങൾ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് നടപടി സ്വീകരിക്കുന്നതെന്നും പരിശോധനകൾ ശക്തമാക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. Kairali News, Idukki.